നിങ്ങൾ നമ്മൾ കണ്ണൂരുകാരെ ലൊട്ടക്കച്ച് കഴിച്ചിനാ? കഴിച്ചിട്ടില്ല? എന്നാ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാ അത് ഉണ്ടാക്കാന്ന്. നാരങ്ങാ വലിപ്പത്തിൽ പുളി എടുക്കുക, വാളം പുളി. അത് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കുതിർത്ത് വെക്കുക. എന്നിട്ട് അതിന്റെ വേസ്റ്റൊക്കെ മാറ്റി അതിന്റെ പൾപ്പ് മാത്രം എടുക്കുക. അതിലേക്ക് നന്നായിട്ട് ചതച്ച വെളുത്തുള്ളിയും ചേർക്കുക. മല്ലിയിലയോ കറിവേപ്പിലയോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. പഞ്ചസാര ആവശ്യത്തിന് അതിൽ ചേർക്കണം. കൂട്ടത്തിൽ ഇത്തിരി മുളക് പൊടിയും ചേർക്കാം. ഒരു നുള്ളു ഉപ്പും ചേർത്തോട്ടാ. മധുരവും പുളിപ്പും മുന്നിട്ട് നിൽക്കുന്നതായിരിക്കും കേട്ടോ കച്ചിന് പ്രത്യേക ഒരു ടേസ്റ്റ് കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ തയ്യാറാക്കിയെടുത്ത കച്ചാണ് കേട്ടോ ഇത്. നല്ല കുറു കുറുകിയ സോസ് പോലെയുള്ള കച്ച്. ഇനി ആവശ്യത്തിന് ലൊട്ടയെടുത്ത് അതിന്റെ മേലെ ഈ കച്ചിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിക്കുന്നതായിരിക്കും പ്രത്യേകം ടേസ്റ്റ് ഉണ്ടാവുക. പണ്ട് സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ മഴയൊന്നുമില്ല വെയിലൊന്നും ഇല്ലാണ്ട് പെട്ടിക്കടയിലേക്ക് ഓടൂട്ടാ ഈ ലൊട്ടക്കച്ച് തിന്നാൻ വേണ്ടി. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ, അടിപൊളി ടേസ്റ്റാ.